ശരീരം മൊത്തം വേദനയാവുക ഓരോ എല്ലുകളും ഓരോ ജോയിൻസും നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വേദന ഫീൽ ചെയ്യുക ഒത്തിരി ആളുകൾ ഈ ഒരു കംപ്ലൈൻറ്റ്സ് വന്ന് ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട് അപ്പോൾ നമ്മൾ അവർക്ക് പല ടെസ്റ്റുകളും കൊടുക്കും പക്ഷേ ടെസ്റ്റിലെല്ലാം നോർമലാണ് എന്താണ് ഈ കണ്ടീഷൻസ് അതായത് ഫൈബ്രോമയാൾജിയ പേശി വേദന എന്ന് പറയുന്നു ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എന്താണ് ഈ ഫൈബ്രോമയാളജിയ അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് അതിനെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് നോക്കാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ വരെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് ശരീരം മൊത്തം വേദനയാവുന്നുണ്ട് ഒരാൾ ജസ്റ്റ് ഒന്ന് അടിച്ചാലോ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്താലോ വേദന ഫീൽ ചെയ്യുന്നു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഭയങ്കര ക്ഷീണാണ് ശരീരം മൊത്തം മെൻ്റലിയും ഫിസിക്കലിയും ആണ് ഉറങ്ങാൻ പറ്റുന്നില്ല രാത്രി കിടന്നു കഴിഞ്ഞാലും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു അതേപോലെ തന്നെ ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു അതായത് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോകേണ്ട ഇഷ്യൂസ് ഉണ്ടാവുന്നു അപ്പോൾ നമ്മൾ യൂഷ്വലി ഡോക്ടറെ പോയി കാണുന്നു ഡോക്ടർ പല ടെസ്റ്റുകളും ചെയ്യുന്നു അതായത് വിറ്റാമിൻ ഡി എച്ച് ബിൻ്റെ ടെസ്റ്റ് കാൽഷ്യം ടെസ്റ്റ് ഫെറിറ്റിൻ ടെസ്റ്റ് അയൺ ടെസ്റ്റ് എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടും പക്ഷേ ടെസ്റ്റ് റിസൾട്ട്സിലെല്ലാം നോർമലാണ് അപ്പോൾ ഈ ഒരു കണ്ടീഷൻസിനെയാണ് നമ്മൾ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത് ഫൈബ്രോമയാൾജിയ അതായത് ആ ഒരു ടേം ഉദ്ദേശിക്കുന്നത് മസിൽസ് പേശികളെ തന്നെയാണ് നമുക്കറിയാം നമ്മുടെ പേശികൾ എന്ന് പറയുമ്പം നമ്മളെ ബോഡി മൂവ്മെൻറ്റ്സിന് സഹായിക്കുന്നതും നമ്മളെ ശ്വസിക്കാൻ സഹായിക്കുന്നതും ദഹനത്തിന് സഹായിക്കുന്നതും എല്ലാം നമ്മളെ പേശികൾ തന്നെയാണ് അപ്പം ഈ പേശികൾക്ക് ഓരോ നെർവ് സപ്ലൈസ് ഉണ്ടാവും അതായത് നാടികൾ കണക്റ്റഡ് ആണ് ഓരോ പേശികൾക്ക് മൂവ്മെൻസിന് അപ്പം ഈ നാടികൾക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുമ്പോഴാണ് നമുക്ക് പേശി വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് ഫൈബ്രോമയാളജി എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിനെയും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെയും ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ് നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ അല്ലെങ്കിൽ ഒരാളെ മരണം കേട്ടതിന് ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ്സ് കണ്ടിന്യൂസ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ് അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ശരീരവേദന വർദ്ധിച്ചു വരുന്നത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവാം അപ്പം ഈ ഫൈബ്രോമയാളജി എന്ന് പറയുന്നത് മസിൽ ഫൈബേഴ്സിന് എന്തെങ്കിലും ഡാമേജസ് സംഭവിക്കുമ്പോൾ എസ്പെഷ്യലി എന്തെങ്കിലും ഒരു ഇഞ്ചറി സംഭവിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഭാഗമായിട്ടും ഇത് പ്രസൻറ്റ് ചെയ്യാം ഒരു വേദന അതായത് ശരീരവേദന ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈബ്രോമയോളജി ആണെന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രധാനമായിട്ടും വേദന എന്ന് പറയുമ്പം എസ്പെഷ്യലി പ്രസൻ്റ് ചെയ്യുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് പറയും കഴുത്ത് തിരിക്കാൻ പറ്റുന്നില്ല കഴുത്തിന് എന്തോ ഒരു ഭാരം ഫീൽ ചെയ്യുന്നു അതായത് എന്തോ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നു അപ്പോൾ അങ്ങനെയൊക്കെ പ്രസൻ്റ് ചെയ്യുമ്പം നമ്മൾ വിചാരിക്കും എന്തെങ്കിലും തേയ്മാനത്തിൻ്റെ ഇഷ്യൂസ് ആയിരിക്കാം സർവൈക്കൽ സ്പൊണ്ടലൈറ്റിസ് അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത് പക്ഷെ അതൊരു ഭാഗത്ത് മാത്രമല്ല ഈ ഒരു ഫൈബ്രോമയാളജിയ എന്നുള്ള കണ്ടീഷൻസിൻ്റെ വേദന അനുഭവപ്പെടുന്നത് ശരീരം ഫുള്ളായിട്ടും വേദന വരാം അതിൻ്റെ ഒരു പ്രഷർ പോയിൻ്റ് എന്ന് പറയുന്നതാണ് ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം ചില ആളുകൾ പറയും ഈ ഒരു നമ്മുടെ ഈ തലയുടെ പുറകിലായിട്ട് ഹോസിപ്പിറ്റൽ റീജിയൺ എന്ന് പറയുന്നു അവിടെയും വേദന പ്രസൻ്റ് ചെയ്യാറുണ്ട് ഒരു പെരിപ്പ് അല്ലെങ്കിൽ ഒരു മരവി ഒരു തരിപ്പ് ഫീൽ ചെയ്യുക വേദനയാണോ എന്ന് ചോദിച്ചാൽ വേദനയല്ല പക്ഷെ ഒരു തരിപ്പ് പോലെ ഫീൽ ചെയ്യുന്നു അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ പ്രഷറിന് എന്തെങ്കിലും വേരിയേഷൻസ് ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ മൈഗ്രൈൻ്റെ ഇഷ്യൂസ് കൊണ്ടാണ് പക്ഷെ അങ്ങനെയല്ല അത് മൈഗ്രൈൻ കംപ്ലൈൻസ് ഉള്ള ആളുകൾക്കും ഇത് പ്രസന്റ് ചെയ്യാം പക്ഷെ ഒരു ഏരിയയിൽ മാത്രമല്ലാതെ പല ഏരിയാസിലും വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പേശി വേദനയാണെന്ന് പറയാം ചില ആളുകൾ പറയും ഈ ഷോൾഡറിന്റെ ഭാഗത്തായിട്ട് വേദനയുണ്ട് കൈ ഒന്നും പൊക്കാൻ പറ്റുന്നില്ല ഒരു ഭാഗത്ത് ഭാരം അതായത് ഷോൾഡറിന്റെ അവിടെ ഒരു ഭാരം ഫീൽ ചെയ്യുന്നു ഒരു പേന വെച്ച് നമ്മൾ എഴുതുമ്പോൾ ആ വേദന കൈകളിലോട്ട് ഇറങ്ങി വരുന്നുണ്ട് ചില ആളുകൾ പറയും ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല കൈ ഇങ്ങനെ വീശി നടക്കുമ്പോഴും ഒരു ഭാരം കൈക്കൊക്കെ ഒരു ഭാരം ഫീൽ ചെയ്യുന്നു അതേപോലെ നമ്മുടെ കൈമുട്ടിൻ്റെ അവിടെ വേദന അതായത് രണ്ട് കൈമുട്ടിൻ്റെ അവിടെയും വേദന വരുന്നു കാൽമുട്ടിൻ്റെ അവിടെ വേദന വരുന്നു നടക്കാൻ പറ്റുന്നില്ല നടക്കുമ്പോൾ ശബ്ദങ്ങൾ കേൾക്കുന്നു ഒരു നീർക്കെട്ട് ഫീൽ ചെയ്യുന്നു രാത്രി കാലങ്ങളിൽ ഇത് വർദ്ധിച്ചു വരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം മൊത്തം ഒരു വലിഞ്ഞു മുറുകിയ പോലെ അല്ലെങ്കിൽ ഒരു കയറ് വെച്ച് നമ്മളെ ശരീരം വലിച്ചു കെട്ടിയ പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നു ഈ ഒരു കംപ്ലൈൻറ്റ്സ് പ്രോമനൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് ഫൈബ്രോമയോളജിയ എന്നുള്ള കണ്ടീഷൻ തന്നെയാണ് ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എന്ന് പറയുമ്പം നിങ്ങൾക്ക് ക്ഷീണം അതായത് ശരീരം മൊത്തം ആണല്ലോ അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ക്ഷീണം ഫീൽ ചെയ്യുന്നു എപ്പോഴും ഉറങ്ങണം എന്നുള്ള ഒരു ടെൻഡൻസി വരുന്നു അതായത് ബെഡ് കാണുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉറങ്ങി പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു ഉറക്കക്കുറവിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകുന്നു രാത്രി കാലങ്ങളിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന അതായത് വേദന കാരണം തിരിഞ്ഞും മറിഞ്ഞും കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നു കുട്ടികളെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് പഠനത്തിൽ ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു ഇറിറ്റേറ്റഡ് മെൻറ്റാലിറ്റി വരുന്നു അതേപോലെ ഒരു ഒരു വർക്ക് ചെയ്യുവാണെങ്കിൽ അതിൽ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല കോൺസെൻട്രേഷൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു അതോടനുബന്ധിച്ച് തന്നെ അവർക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതായത് ഐ ബി എസ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു എസ്പെഷ്യലി കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ ഡയേറിയ അതായത് മലബന്ധമായിട്ടോ അല്ലെങ്കിൽ മലം ലൂസായി പോകുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു ചില ആളുകൾക്ക് ചില ആളുകൾ മാത്രം പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് വയറിനൊരു പിടുത്തം പോലെ ഒരു വേദന പോലെ അതായത് പേശികൾക്ക് ഉണ്ടാവുന്ന വേദന പോലെയും പ്രസൻറ്റ് ചെയ്യാറുണ്ട് അപ്പോൾ ഇത്ര കംപ്ലൈൻറ്റ്സ് അല്ലെങ്കിൽ ിൽ ഈ ഒരു കംപ്ലയിൻസ് ഓൾ ടഗതർ ആയിട്ട് പറയുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഫൈബ്രോമയാളജിയ അതിൻ്റെ വേദന എന്ന് പറയുമ്പം ഓരോ എന്നല്ല നമ്മൾ ശരീരം ഫുൾ ആയിട്ട് ഒരു ജനറലൈസ്ഡ് ബോഡി പെയിൻ എന്നാണ് മെയിൻലി പേഷ്യൻസ് വന്ന് പറയാറ് അപ്പം ഇത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട് ആദ്യത്തേത് നമ്മൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ മസിൽസ് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രെങ്ത്ത് കുറഞ്ഞതും അല്ലെങ്കിൽ സ്ട്രോങ് കുറഞ്ഞിട്ടുള്ള മസിൽസ് ആയിരിക്കാം അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കാണിക്കാം രണ്ടാമതായിട്ട് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്ക് അതായത് നിങ്ങളെ ഗ്രാൻഡ് പാരൻസിനോ അച്ഛനോ അമ്മയ്ക്കോ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്കും വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾ മുൻപെന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നട്ടൽ കുത്തി വീഴുക അല്ലെങ്കിൽ കൈമുട്ട് കുത്തി വീഴുക അങ്ങനെ എന്തെങ്കിലും വീഴ്ചൻ്റെ ഭാഗമായിട്ടും ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിട്ടും ഇത്തരം വേദനകൾ പ്രെസൻറ് ചെയ്യാം അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് എസ്പെഷ്യലി സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിക് അഡിക്ഷൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത് പ്രെസൻറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് നമുക്കറിയാം ഈ നിക്കോട്ടിൻ നമ്മളെ ബോഡിയിലേക്ക് എൻടർ ചെയ്ത് കഴിഞ്ഞാൽ അത് രക്തക്കുഴലുകളെ ഡാമേജ് ആക്കുന്നു അല്ലെങ്കിൽ കൃത്യമായിട്ട് ബ്ലഡ് ഫ്ലോ നടക്കുന്നില്ല അതായത് ഓരോ രക്തക്കുഴലുകളുടെയും കൃത്യമായിട്ട് രക്തം ഒഴുകാത്തൊരവസ്ഥ വരുന്നു അപ്പോൾ ബ്ലോക്ക് ടെൻഡൻസി വരുന്നു സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ് വരുന്നു അതേപോലെ തന്നെ ഹെമറേജിക് സ്ട്രോക്ക് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാം അപ്പം അതൊക്കെ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിക് അഡിക്ഷൻസ് ആണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ടും പേശികൾക്കും വീക്ക്നെസ് അനുഭവപ്പെടാം അപ്പം നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം അമിതവണ്ണം തന്നെയാണ് നമുക്കറിയാം നമ്മളെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പം നമ്മുടെ ഹൈറ്റിന് പ്രപ്പോർഷണൽ ആയിരിക്കണം നമ്മളെ വെയ്റ്റ് അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സ് ഒരു തേർട്ടി ഫൈവ് എബോ ആണെങ്കിൽ നിങ്ങൾ ഓവർ വെയ്റ്റ് ആണെന്ന് മനസ്സിലാക്കാം അപ്പോൾ ഓവർ വെയ്റ്റ് ഉള്ള ആളുകൾക്കും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രസൻറ്റേഷൻ വരാം അല്ലെങ്കിൽ ഇത്തരം കംപ്ലയിൻറ്റ്സ് പ്രസൻ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് എസ്പെഷ്യലി ഡെങ്കു മലേറിയ ചിക്കൻ ഗുനിയ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ എസ്പെഷ്യലി ചിക്കൻ ഗുനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു നുറുങ്ങുന്ന വേദന എന്ന് പറയും ശരീരം മൊത്തം വലിച്ചു കീറി മുറുകുന്ന ഒരു വേദനയായിരിക്കാം ഓരോ ജോയിൻറ്സും നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വേദന ഭയങ്കരമായിട്ടും പ്രസൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് അപ്പോൾ അതിന് ആ ഒരു ഇൻഫെക്ഷൻസ് വന്ന് ശരീരത്തിൽ പോയി കഴിഞ്ഞാലും ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും ഇത്തരം ഫൈബ്രോമയോളജിയ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങളുടെ ശരീരം കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു ഉറങ്ങുന്നു ഈ ഒരു പാറ്റേൺ മാത്രമാണെങ്കിൽ ഒട്ടും മൂവ്മെൻറ്റ്സ് ശരീരത്തിന് കൊടുക്കാതെ പ്രൊലോങ്ഡ് ആയിട്ട് ഒരേ പോസ്റ്റർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിലും ബോഡി മൂവ്മെൻറ്റ്സ് ഒന്നുമില്ലെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു പ്രസൻറ്റേഷൻ കാണിക്കാം അതേപോലെ നിങ്ങളുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് കൂടുതലായിട്ടും ഷുഗറി ഐറ്റംസ് കൂടുതലായിട്ടും ഫാറ്റ് റിച്ച് ആയിട്ടുള്ള അൺഹെൽത്തി ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പേസ്ട്രീസ് ഐസ്ക്രീംസ് ബിസ്ക്കറ്റ്സ് അത്തരം ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഡേ ബൈ ഡേ നിങ്ങളുടെ ബോഡിയിലേക്ക് എൻറ്റർ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അപ്പോൾ അതിൻ്റെ ഒരു എൻ്റ് റിസൾട്ടായിട്ട് ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു അതേപോലെ തന്നെ നിങ്ങളുടെ സ്ലീപ്പ് പോസ്റ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ലീപ്പിംഗ് പൊസിഷനും അല്ലെങ്കിൽ സ്ലീപ്പ് ഡ്യൂറേഷൻസ് ഇംബാലൻസ്ഡ് ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രസൻറ്റേഷൻ കാണിക്കാം അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണിക്കാം മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻസോ അല്ലെങ്കിൽ സ്ട്രെസ്സ് ഫിസിക്കൽ ആവട്ടെ അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് ആവട്ടെ നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ഹെവി ജോലികളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതായത് ഫിസിക്കൽ എന്ന് പറയുന്നു അതിൻ്റെ ഭാഗമായിട്ടും കാണിക്കാം അതേപോലെ തന്നെ എന്തെങ്കിലും ഇമോഷണൽ ഡാമേജസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും മെൻറ്റൽ ട്രോമാസ് ഒരാൾ മരണപ്പെട്ടു പോയതോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാലങ്ങളായിട്ടുള്ള നമ്മളൊരു സങ്കടം നമ്മൾ അലട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമ്മളെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി ഡാമേജ് ആവുന്നു അതോടൊപ്പം തന്നെ നമ്മൾ ഫിസിക്കലി ഉള്ള ആ ഒരു പ്രശ്നങ്ങളും പ്രോമനൻ്റ് ആയിട്ട് നിൽക്കുന്നു ചില ആളുകൾ പറയും ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നെഞ്ചിനൊരു ഭാരം ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു കടച്ചിൽ നെഞ്ചിൻ്റെ അവിടെ ഒരു കടച്ചിൽ ഫീൽ ചെയ്യുന്നു എസ്പെഷ്യലി ഒരു റിപ്പ് ഏരിയ ഏരിയസിൻ്റെ അവിടെ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവുന്നു അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താ ചിന്തിക്കുക നമുക്ക് ഹൃദയാഘാതത്തിൻ്റെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ നമ്മൾ പോയിട്ട് ഇ സി ജി എടുക്കും പക്ഷേ ടെസ്റ്റിലെല്ലാം നോർമൽ ആയിട്ട് കാണിക്കുന്നു ഫൈബ്രോമയോളജിന്റെ ഒരു പ്രോമിനൻറ്റ് ഫീച്ചർ എന്ന് പറയുമ്പം ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് പലതും നമ്മൾ ചെയ്യുന്നുണ്ടാവും വിറ്റാമിൻ ഡി കാൽഷ്യം തൈറോയിഡിന്റെ ടെസ്റ്റ് എല്ലാ ടെസ്റ്റ് ചെയ്താലും ഈ ഒരു ഇതിലെല്ലാം നോർമൽ ആയിരിക്കാം പക്ഷേ ഇതിനൊരു ടെസ്റ്റും ഇന്ന് അവൈലബിൾ അല്ല ഇത് നമ്മളെ മൈൻഡിന്റെയും ബോഡി കംപ്ലൈൻസിൻ്റെയും അല്ലെങ്കിൽ മൈൻഡ് ആൻഡ് ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു വേരിയേഷൻസ് കൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻസ് ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡ് എന്ന് നോക്കുമ്പം എക്സസൈസ് തന്നെയാണ് എക്സസൈസ് എന്ന് പറയുമ്പം സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുക സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ എറോബിക് എക്സസൈസ് ചെയ്യുക റെസിസ്റ്റന്റ് എക്സസൈസ് ചെയ്യുക സ്ട്രെങ്തനിങ് സ്ട്രെച്ചിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കാലൊന്ന് ലിഫ്റ്റ് ചെയ്യുക അങ്ങനെ ഒരു ഒരു മൈൽഡ് ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക എറോബിക് എക്സസൈസ് എന്ന് പറയുമ്പോൾ എന്താണ് എറോബിക് അതായത് ഓക്സിജൻ നമ്മളെ ബോഡിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള ആ ഒരു ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ യോഗ പ്രാണായാമസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക റെസിസ്റ്റൻറ്റ് എക്സസൈസ് എന്ന് പറയുമ്പം എന്തെങ്കിലും വെയ്റ്റ് ലിഫ്റ്റിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക ഇത്തരം എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മസിൽസ് കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആവുകയും വേദനകളും നീർക്കെട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം സിംറ്റംസ് കാണിക്കാം നമ്മളെ ശരീരത്തിൽ വിറ്റാമിൻ ഡീൻ്റെ കുറവോ കാൽഷ്യത്തിൻ്റെ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസീസോ തൈറോയിഡിൻ്റെ ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം സിംറ്റംസ് കാണിക്കാം അപ്പോൾ ആ കംപ്ലയിൻസ് നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക നമ്മളെ ഡയറ്റിലൂടെയും അതേപോലെ തന്നെ മെഡിസിൻസ് എടുത്തിട്ടും ആ കംപ്ലയിൻറ്റ്സ് ആദ്യം കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ അഡിക്ഷൻസ് എസ്പെഷ്യലി ിൽ ആൽക്കഹോളിക് അഡിക്ഷൻസോ സ്മോക്കിംഗ് അഡിക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നിങ്ങളെ ലൈഫിൽ നിന്ന് നിരോധിക്കാൻ ശ്രമിക്കുക ഇനി നിങ്ങളെ ഫുഡ് പാറ്റേൺ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഷുഗറി ഐറ്റംസും അതേപോലെ തന്നെ അൺഹെൽത്തി ഫാറ്റ്സും നിങ്ങൾ ഡയറ്റിൽ എടുക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും നിങ്ങളുടെ ഡയറ്റിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ളതും അതേപോലെ തന്നെ മസിൽസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ന്യൂട്രിയൻസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക അതായത് ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻ സി അതേപോലെ തന്നെ വൈറ്റമിൻ ഇ വൈറ്റമിൻ കെ അതായത് രക്തക്കുഴലുകളുടെ ആ ഒരു ഫംഗ്ഷനിങ്ങൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇത്തരം വിറ്റമിൻസും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇലക്കറികൾ അതേപോലെ തന്നെ ചെറു അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ എടുക്കാം നട്ട്സ് ഡെയിലി എടുക്കാം സീഡ്സ് നിങ്ങൾക്ക് ഡെയിലി എടുക്കാം അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം കംപ്ലയിൻസ് നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തുന്നതാണ് നമുക്കറിയാം ഈ ഒരു കംപ്ലൈൻ്റ് ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു എന്നുള്ള കണ്ടീഷൻസ് ആയിട്ട് നമ്മൾ പറയുന്നത് അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ നല്ലൊരു എക്സസൈസും ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക സ്ലീപ്പ് സൈക്കിളും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്